ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്നത് തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് ശതമാനവും പതിനെട്ട് ക്യാരറ്റ് എന്നത് എഴുപത്തി അഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിനാല് ക്യാരറ്റ് എന്നത് നൂറ് ശതമാനം സ്വർണവുമാണ്.
ഇന്ന് വരാനിരിക്കുന്ന യു എസ് ഡാറ്റകളിലേക്ക് നിക്ഷേപകരുടെ ശ്രദ്ധ നീളുമ്പോൾ ഇന്നും സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. സിൽവർ നൂറ്റി പത്തൊൻപത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. Thank you for watching.